നമ്മുടെ വീടുകളിലൊക്കെ ബാക്കി വരുന്ന ചോറ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവർക്കും കൂൾ ഷോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് യമനി റൊട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ റൊട്ടി തയ്യാറാക്കുന്നത് ചോറ് വെച്ചിട്ടാണ്. ഇതിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ തന്നെ ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു ബാറ്റർ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു 3 കപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ ഒരല്പം ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് മൈദപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കണം. ഇത് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ട് നല്ല സോഫ്റ്റ് ആകണ വരെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. എങ്കിലേ നമ്മുടെ യമനി റൊട്ടി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതുപോലെ നല്ല സോഫ്റ്റ് ആണ് വരെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം പുറത്തെടുത്ത് നമുക്കിത് പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ പീസും ബോളുകളാക്കി ഉരുട്ടിയെടുക്കണം. ചപ്പാത്തിക്കൊക്കെ ഉരുട്ടിയെടുക്കുന്ന ആ ഒരു ബോളിനെക്കാട്ടിലും കുറച്ചുകൂടെ വലിയ സൈസിലാണ് ഇതിൻ്റെ ഓരോ ബോളുണ്ടായിരിക്കേണ്ടത്. ഇനി ഓരോ ബോളെടുത്ത് നമുക്ക് പരത്തി തുടങ്ങണം. അപ്പോൾ ആദ്യം ഒരു ചപ്പാത്തിയുടെ സൈസിൽ പരത്തിയെടുക്കുകയാണ്. ശേഷം ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സൈസിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു റിഫൈൻഡ് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് തേച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒരു ഭാഗം ഒന്ന് മടക്കി കൊടുക്കുക. അതിന് മുകളിൽ വീണ്ടും ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലായിട്ട് കുറച്ച് മൈദപ്പൊടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വീണ്ടും ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് മുകളിൽ വീണ്ടും ഓയിൽ സ്പ്രെഡ് ചെയ്യുക. അതുപോലെ മൈദപ്പൊടി ഒന്നും കൂടെ ഒന്ന് വിതറി കൊടുക്കുക. ഫൈനലി ഇതുപോലൊന്ന് മടക്കി കൊടുത്ത് ഇതൊരു പോക്കറ്റ് പോലെ ഒന്ന് ആക്കിയെടുക്കുകയാണ്. നമ്മളിപ്പോൾ എത്രത്തോളം ഇത് ഫോൾഡ് ചെയ്തെടുക്കണോ അത്രത്തോളം നമ്മുടെ യമനി റൊട്ടിക്കും നല്ല ലെയറുകൾ ഉണ്ടായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ലാസ്റ്റായിട്ട് ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടുക. ഇതുപോലെ എല്ലാ മാവും നമുക്ക് പരത്തിയെടുത്തൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ കംപ്ലീറ്റ് ഉരുളകളും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും പരത്തിയെടുക്കുകയാണ്.
ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതിന്ന് ഓരോന്നെടുത്ത് പരത്തിയെടുക്കണം. അപ്പോൾ ആ ഒരു സ്ക്വയർ ഷേപ്പിൽ തന്നെ വേണം ഇത് പരത്തിയെടുക്കേണ്ടത്. ആ ഒരു ഷേപ്പ് പോവാത്ത രീതിയിൽ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കൈക്കൊണ്ട് ഇതുപോലെ ആദ്യം ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് പരത്തി കൊടുക്കുക. ശേഷം പത്തിരിക്കോയിൽ വെച്ച് ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇത് പരത്തിയെടുക്കുമ്പോൾ മാക്സിമം വളരെ തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ നോക്കുക. എത്രത്തോളം ഇത് തിന്നാക്കാൻ കഴിയണം അത്രത്തോളം തിന്നാക്കി എടുക്കുക. ഞാനിപ്പോൾ ദാ ഈ രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു യമനി റൊട്ടി എന്ന് പറയുന്നത് നല്ല സൈസിലാണ് ഉണ്ടാവേണ്ടത്. അപ്പം നല്ല വലുതാക്കി ഇത് പരത്താൻ ശ്രദ്ധിക്കുക. ശേഷം നമുക്കത് ചുട്ടെടുക്കണം. ഞാനിപ്പോൾ പത്തിരി ചുട്ടെടുക്കുന്ന തവയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചൂടായപ്പോൾ ഇതിന് മുകളിൽ അല്പം ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് റൊട്ടി ഓരോന്നായി വെച്ച് കൊടുത്ത് ചുട്ടെടുക്കണം. അപ്പോൾ റൊട്ടി വെച്ച് കൊടുത്തതിന് ശേഷം മുകളിൽ വീണ്ടും ഓയിലൊന്ന് തടവി കൊടുക്കുക. ഒരു ഭാഗം ഇതുപോലെ ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് ഭാഗവും ഗോൾഡൻ നിറമാണ് വരെ ഒന്ന് ചുട്ടെടുക്കണം. ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ബ്രഷ് കൊണ്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗം ഇതുപോലെ ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള റൊട്ടിയും കൂടി ചുട്ടെടുക്കുക. എല്ലാ റൊട്ടി ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള യമനി റൊട്ടി റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ ചോറ് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോൺ വെജ് കറികളുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇനിയിപ്പോൾ കറി ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇതിങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. അത്രക്കും ടേസ്റ്റാണ് ഈ റൊട്ടിക്ക്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് വളരെ തിന്നായിട്ട് ഇതുപോലെ തന്നെ ഒരുപാട് ലെയറുകളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.